ഹലോ ഗായ്സ്, ഇന്ന് ചോറിനൊപ്പം സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട എല്ലാവരും കാണാൻ. പുതുതായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. തീയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നാക്കി തോലൊക്കെ പൊളിച്ചിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, മീൻസ് ഒരു മുറി തേങ്ങ. കുറച്ച് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇത് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് പട്ട എടുത്തിട്ടുണ്ട്. അര സ്പൂണ് കുരുമുളക്, കാ സ്പൂണ് പെരിഞ്ചീരകം ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു അഞ്ചിതൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ നാടൻ വെളിച്ചെണ്ണയിലാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നല്ല സ്മെല്ലാട്ടോ അത് റോസ്റ്റ് ചെയ്യുമ്പോൾ. ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് ഇത് ഇറക്കി വെക്കാം. ചൂടാറിയതിന് ശേഷം ഞാനതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. പേസ്റ്റ് പരുവത്തിൽ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഒരു ചീഞ്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ചീഞ്ചട്ടി നന്നാക്കി ചൂടായതിന് ശേഷം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു നാല് വറ്റൽമുളക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കട്ട് ചെയ്യാണ്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ഉള്ളിയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അര സ്പൂണ് മുളക് പൊടി, വലിയൊരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഏകദേശം പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഞാൻ ഇത് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് തിക്നെസ് ഉള്ള ഒരു കറിയാണ്. ഇനി അഥവാ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പുളിവെള്ളം ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് ഇത്ര ഗ്രേവിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ കറി തിളയ്ക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒരു പിടി മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമുക്ക് ഇതിനി ഇറക്കി വെക്കാം. അപ്പോൾ കറിയെല്ലാം ഇറക്കി വെച്ചു. തണുത്തതിന് ശേഷം ഇത് തുറന്ന് നോക്കി. വൗ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഒരു ചിക്കൻ കറീൻ്റെ ഒരു സ്മെല്ലുണ്ട്. ഈ കാരണം ചെറിയൊരു പീസ് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഞാനൊരു കോപ്പയിലേക്ക് ഇത് സെർവ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഗ്രേവി കണ്ടാലറിയാം ഇത് നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളി തോല് പൊളിക്കേണ്ട ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിക്കാൻ പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ഉള്ളി തീയൽ ഇതാ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പൊരിച്ച മീനും പപ്പടം ഒക്കെ എടുത്തിട്ട് ഞാൻ എൻ്റെ ലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചെറിയൊരു പീസ് നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you for watching my video.